മനോരമയിൽ തന്നെ വന്ന ചില വാർത്തകൾ വായിക്കാം. എല്ലാ റോഡും നന്നാകണം. റോഡ് ഏത് വകുപ്പിൻ്റെതെന്നോ ഏത് സർക്കാരിൻ്റെതെന്നോ ജനങ്ങൾക്കറിയണ്ട, റോഡ് നന്നാകണം. മുഹമ്മദ് റിയാസ് ആരംഭ ശൂരത്വത്തിന്റെ കാലഘട്ടത്തിൽ പറഞ്ഞ വാക്കുകളാണ്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
രാത്രി റോഡ് പണി, മിന്നൽ സന്ദർശനവുമായി റിയാസ്. റോഡുകളുടെ അവസ്ഥ എല്ലാ മാസവും പരിശോധിക്കും റിയാസ്. ഇത് മനോരമയിൽ മാത്രം വന്നിട്ടുള്ള വാർത്തകളാണ്.
ചളമായെന്നാ തോന്നുന്നത്.
ഈ പി ഡബ്ല്യു ഡിയുമായിട്ട് ബന്ധപ്പെട്ട് മുഹമ്മദ് റിയാസിനെ പോലെ ചെറുപ്പക്കാരൻ, ഞാനടക്കം ഷാനി അടക്കമുള്ള ആളുകളുടെ പ്രതിനിധിയായിട്ട്, ചെറുപ്പക്കാരുടെ പ്രതിനിധിയായിട്ടാണല്ലോ മുഹമ്മദ് റിയാസ് മന്ത്രിയാകുന്നത്. നമുക്ക് എത്ര വലിയ പ്രതീക്ഷയായിരുന്നു ഉണ്ടായിരുന്നത്?
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി?
P W D for you എന്ന് പറയുന്ന ഒരു ആപ്പ്. ഈ ആപ്പിലൂടെ കേരളത്തിലെ ഏത് പൊതുമരാമത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളും ഒരു ഫോട്ടോ എടുത്ത് അയച്ചാൽ ഉടനടി പരിഹാരം എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ആപ്പ് നിറയെ ഫോട്ടോ എത്തേണ്ടുന്ന സമയമായി. ഏതെങ്കിലും പരിഹാരം ഇവിടെ ഉണ്ടായതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടോ?
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഒരു കാര്യത്തിൽ സന്തോഷമുള്ളത്, മുഹമ്മദ് റിയാസ് റോഡിലെ കുഴിയെ പറ്റിയൊക്കെ സംസാരിച്ചു തുടങ്ങിയല്ലോ. ഇത്രയും നാൾ അദ്ദേഹം പി ആർ ഡിയുടെ വകുപ്പ് മന്ത്രിയായിട്ടാണ് കേരളത്തിലെ ജനങ്ങൾക്ക് അനുഭവപ്പെട്ടത്. പി ആർ എക്സസൈസ് മാത്രമായിരുന്നു. പി ആർ ഡിയിൽ നിന്ന് ഇപ്പൊ പി ഡബ്ല്യു ഡിയിലേക്ക് എത്തിയതിനകത്ത് അദ്ദേഹത്തെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
മലപ്പുറം ജില്ലയിലെ ഒരു ആറാം ക്ലാസ് വിദ്യാർത്ഥിനി വിളിച്ചിട്ട് പറയുന്നു, റിയാസ് അങ്കിൾ ഇവിടെ റോഡിനൊരു പ്രശ്നമുണ്ട്. ഉടനെ റിയാസ് അങ്കിൾ അവിടെ ഇരിക്കുന്ന ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരെയൊക്കെ ഷൗട്ട് ചെയ്യുന്നു. ഇതിന്റെ വീഡിയോ വരുന്നു, ഉടൻ പരിഹാരം. അതിനുശേഷം കൊല്ലത്തുനിന്നൊരു വിദ്യാർത്ഥിനി, എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി, റിയാസ് അങ്കിൾ ഇവിടെ റോഡിനൊരു പ്രശ്നം, ആ റോഡിന്റെ പ്രശ്നം പരിഹരിക്കുന്നു. വയനാട്ടിൽ നിന്ന് കലിങ്കിന്റെ പ്രശ്നവുമായിട്ടൊരു വിദ്യാർത്ഥി വിളിക്കുന്നു, റിയാസ് അങ്കിൾ ഉടനെ പരിഹരിക്കുന്നു. ഈ പി ആർ ഷോകളെല്ലാം കുറെ നമ്മൾ കണ്ടതാ. അവിടെ നിന്ന് ഗ്രൗണ്ട് റിയാലിറ്റിയിലേക്ക് വന്നാൽ ശുദ്ധം ശൂന്യമാണ് മുഹമ്മദ് റിയാസിന്റെ വകുപ്പ് എന്ന് നമുക്ക് ഇപ്പൊ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ പി ആർ എക്സസൈസിന്റെ ഭാഗമായിട്ട് സന്തോഷ് ജോർജ് കുളങ്ങരെ കാണുന്നു, മോഹൻലാലിനെ കാണുന്നു, ജയസൂര്യയെ കാണുന്നു. മുഹമ്മദ് റിയാസ് അത്യാവശ്യമായി കാണേണ്ടിയിരുന്നത് ഈ റോഡ് കോൺട്രാക്ടർമാരെയും റോഡ് പണിക്കാരെയും ഒക്കെ ആയിരുന്നു. അത് കാണാത്തതുകൊണ്ടാണ് ഈ അനുഭവം ഇല്ലാണ്ടാകുന്നത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്ന് ഏതെങ്കിലും പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് അല്ല, ബി ജെ പിയുടെയോ സി പി എമ്മിന്റെയോ കോൺഗ്രസിന്റെ പൊളിറ്റിക്കൽ
രാഹുൽ രാഹുലിനെ കാണാനുള്ള പ്രാപ്തി ആയിട്ടില്ല.
ഞാൻ പറഞ്ഞു പൂർത്തീകരിച്ചോട്ടെ, ഞാനൊന്ന് പറഞ്ഞു പൂർത്തീകരിച്ചോട്ടെ. താങ്കൾ സംസാരിക്കുമ്പോൾ ഞാൻ ഇടപെട്ടു. താങ്കൾ എന്തിനാണ് മുഹമ്മദ് റിയാസിന് വേണ്ടിയിട്ടൊക്കെ
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
മുഹമ്മദ് റിയാസിന് വേണ്ടി അഹോരാത്രം വാദിക്കുന്ന ഒരു എം എൽ എ ആണ് ഞാൻ എന്ന് സ്ഥാപിക്കുമ്പോൾ താങ്കൾക്ക് മുഖ്യമന്ത്രിയുടെ ഗുഡ് ബുക്കിൽ കുറച്ച് നല്ല എൻട്രി കിട്ടുമായിരിക്കും. അതിനുവേണ്ടി താങ്കൾ വാദിച്ചോ. ഞാൻ വേണമെങ്കിൽ വിനീത വിധേയനായിട്ട് താങ്കൾക്ക് കുറച്ച് ഗ്രേസ് മാർക്ക് കിട്ടുന്നതിനകത്ത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ കുറച്ച് നേരം വേണേൽ വഴങ്ങിത്തരാം.
എന്നെ തേച്ചതാണല്ലേ?
ഞാൻ വേണമെങ്കിൽ നിർത്തിയും തരാം. താങ്കൾ അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഗുഡ് ബുക്കിനകത്ത് താങ്കളുടെ എൻട്രി കുറച്ചുകൂടെ മെച്ചപ്പെടുത്തിക്കും. എനിക്ക് അതിനകത്തൊന്നും പരാതിയൊന്നുമില്ല. ഞാൻ വിഷയത്തിന്റെ കോറിലേക്കാണ് വരുന്നത്. ഞാൻ അത് അല്ല,
സതീശിന്റെ അടുത്ത് പോയി വാങ്ങിച്ചാൽ മതി.
ശ്രീ സലാം, ശ്രീ രാഹുൽ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
അല്ല,
ഡയറക്റ്റ് പറയും. അതല്ല,
താങ്കളോട് ഞാൻ ജനാധിപത്യത്തെ പറ്റി
സെന്റൻസ് രാഹുലെ, നമ്മളെന്ത് മര്യാദയ്ക്ക് ചർച്ച ചെയ്യുന്നവരാ?
താങ്കളോട് ഞാൻ ജനാധിപത്യ താങ്കളോട് ഞാൻ ജ-
നമ്മൾ അല്ല, ജന- ആക്ഷേപകരമായ വർത്തമാനം പറഞ്ഞ് ശീലിക്കണ്ട.
നീയാണല്ലോ കോടതി.
നിങ്ങൾ ആക്ഷേപകരമായി പറഞ്ഞ് ശീലിച്ചതിന്റെ ഒരു ഒരു പ്രശ്നമാണ് നിങ്ങൾക്കുള്ളത്. എന്തിനാ നമ്മൾ തമ്മിൽ എന്തിനാ അങ്ങനെ ആക്ഷേപകരമായി പറയേണ്ട കാര്യമുണ്ടോ? ഗ്രേസ് മാർക്ക് വാങ്ങി കോൺഗ്രസ് ഗ്രേസ് മാർക്ക് കിട്ടും, പോയി സുധാകരന്റെയും സതീശനെയും പോയി മേടിച്ചാൽ മതി.
ഞാൻ- ഞാൻ
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കേ.
ഞാൻ ആക്ഷേപ ഞാൻ ആക്ഷേപം പറയുന്നു, താങ്കൾ പറയുമ്പോൾ താങ്കൾ ആക്രോശിക്കുകയായിരുന്നു.
ആ, അങ്ങനൊന്നും പറയണ്ട. നേരെ കാര്യം പറഞ്ഞാൽ പോരെ. നമ്മളെന്തിനാ വെറുതെ ചർച്ച മോശമാക്കണ്ട.
താങ്കളോട് ഞാൻ ജനാധിപത്യത്തെ പറ്റി സംസാരിക്കാത്തത് താങ്കൾ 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 താങ്കളോട് ഞാൻ ജനാധിപത്യത്തെ പറ്റി സംസാരിക്കാത്തത് താങ്കൾ തെരുവിൽ നട- താങ്കൾ സംസാരിച്ചോ, ഞാൻ കേട്ടിരിക്കാം.
രാഹുലെ, ചർച്ച നമ്മുടെ- നമ്മുടെ
തലയിരിക്കുമ്പോ വാലാടണ്ട.
താങ്കൾ സംസാരിച്ചോ, ഞാൻ കേട്ടിരിക്കാം. താങ്കൾ താങ്കളോട് ഞാൻ തർക്കിക്കാത്തത് എന്താണെന്നറിയോ? കാ- കാരണം താങ്കളോട് ജനാധിപത്യത്തെ പറ്റി വാദിക്കാത്തത് തെരുവിലൂടെ കയ്യും വെട്ടും കാലും വെട്ടും ആ, മ- നട്ടല് വെട്ടി കൊടികെട്ടും നട്ടല് വെട്ടി കൊടികെട്ടും നട്ട്- താങ്കളാണ് ഇടപെടുന്നത്.
രാഹുൽ, നമ്മള് അനാവശ്യ വഴിയിൽ പോകണ്ട. അനാവശ്യമായി പോകണ്ട. അനാവശ്യമായി പോകണ്ട. പറഞ്ഞല്ലോ, സുധാകരൻ പറഞ്ഞല്ലോ.
ശ്രീ സലാം, താങ്കളാണ് ആദ്യം ഇടപെട്ടത്.
ഷാനി, താങ്കളൊന്ന് പറയൂ.
ഈ നാറിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
നട്ടല് വെട്ടി കൊടികെട്ടും താങ്കളോട്.
താങ്കളാണ് ആദ്യം ഇടപെട്ടത്. പൊതുമരാമത്ത് മന്ത്രിയെ വിമർശിക്കാൻ പ്രതിപക്ഷത്തിന് അവകാശമുണ്ടല്ലോ.
ഞാൻ-
വിമർശിക്കുമ്പോഴേക്കും താങ്കളാണ് ഇടപെട്ടത്.
ഇടപെടുന്ന കുഴപ്പമില്ല ഷാനി. ഷാനി ഭാഷ മാറണമെന്ന് ഞാൻ പറഞ്ഞുള്ളൂ, ഇടപെടുന്നതല്ല, ഭാഷ മാറണ്ട, അതാ ഞാൻ പറഞ്ഞത്. ഭാഷ മാറിയ തിരിച്ച് ഭാഷ മാറും, അത്രേ ഉള്ളൂ.
ഇവനാരാണെന്ന് നിനക്കറിയില്ല. ഇവൻ
ഞാൻ ഞാൻ ഉപയോഗിച്ച ഒരു അൺപാർലമെന്ററി വാക്ക് ഒരു ചർച്ചയിൽ ഇപ്പൊ താങ്കൾ മുദ്രാവാക്യം വിളിച്ചതുപോലെയുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു വാക്ക് അല്ലെങ്കിൽ അത്തരത്തിൽ അൺപാർലമെന്ററി ആയിട്ടുള്ള ഒരു വാക്ക് ഞാൻ പറഞ്ഞുവെന്ന് ഷാനിയോ താങ്കളോ വസ്തുതാപരമായി ചൂണ്ടിക്കാണിച്ച് അത് പിൻവലിച്ച് നിർവ്യാജം ഞാൻ ഖേദവും രേഖപ്പെടുത്താം.
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
ഞാൻ വസ്തുതാപരമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അപ്പൊ താങ്കൾക്ക് ഇത്ര പൊള്ളുന്നത് എന്തിനാ? ദേവൻ രാമചന്ദ്രന്റെ ബെഞ്ച് ചോദിക്കുകയാണ്, താങ്കൾ ദേവൻ രാമചന്ദ്രനോട് പോയി കലഹിക്കൂ, നിങ്ങൾ കോടതിയിൽ പോയി വ്യവഹാരം നടത്തി കലഹിക്കൂ. അദ്ദേഹമാണ് ചോദിച്ചത് പശ വെച്ചിട്ടാണോ നിങ്ങൾ റോഡ് ഒട്ടിക്കുന്നതെന്ന്.
ഞാൻ വളരെ രഹസ്യമായിട്ട് വെച്ചിരുന്ന കാര്യം നിന്നോട് ആര് പറഞ്ഞു?
അത് ആക്ഷേപമാണോ? ആക്ഷേപമാണെങ്കിൽ അത് താങ്കൾ കോടതിയോടല്ലേ ചോദിക്കേണ്ടത്? കോടതി പറഞ്ഞൊരു വാചകം ഞാൻ പറയുമ്പോ താങ്കൾക്ക് ഇത്രയേറെ അതിനകത്ത് പൊള്ളണം എന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ അതിന് എനിക്കതിനെ പറ്റി എന്തെങ്കിലും പറയണ്ടോ? പിന്നെ
നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
ആണ് ശംഖുമുഖം റോഡ്. ആ ശംഖുമുഖം റോഡിന്റെ നിർമ്മാണ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് മുഹമ്മദ് റിയാസ് ഡയറക്റ്റ് ആയിട്ട് ഇൻവോൾവ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് പി ആർ എക്സസൈസ് ചെയ്തിട്ടുണ്ട്. എല്ലാ മാധ്യമങ്ങളിലും വാർത്തയുമായിട്ടുണ്ട്. അതിനുശേഷം രണ്ടു മാസം കൊണ്ട് ആ റോഡ് തകരുന്ന സാഹചര്യമുണ്ടായി.
എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല സാറേ.
തകരുന്ന സാഹചര്യം ഉണ്ടായപ്പോൾ നിയമസഭയിൽ എം വിൻസെന്റ് എന്ന് പറയുന്ന തിരുവനന്തപുരത്തു നിന്നുള്ള നിയമസഭാ സാമാജികൻ ഒരു ചോദ്യമായി ചോദിച്ചു, ഇതിനെപ്പറ്റി ആ, താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഓർമ്മ പോലും ഇല്ലാതെ പറയുക അത് പഴയ കാര്യമാണെന്ന്. പഴയ കാര്യമാണോ? മുഹമ്മദ് റിയാസ് മന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിലുള്ളതല്ലേ?
അങ്ങനെ തടി വരാൻ നോക്കണ്ട.
ഇനി ജസ്റ്റിസ് ദേവൻ രാമ- രാമചന്ദ്രന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കിന് ഒരു ഉദാഹരണം കൂടെ പറയാം. അമിക്കസ് ക്യൂറി വെച്ചിട്ട് കോടതി പഠിച്ചു. പഠിച്ചപ്പോഴെന്താ പറയുന്നത്? അതായത് റോഡിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് റോഡിനകത്ത് കുണ്ടും കുഴി ഉണ്ടാകുന്നു എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്.
എന്താ എന്താ കാര്യം?
അഴിമതിയാണ്, കഴിവുകേടാണ്.
ഏഹ് നേരത്തെ മുഹമ്മദ് റിയാസ് പറഞ്ഞിരുന്നത് മഴയായാൽ റോഡ് പണിയാൻ പറ്റില്ല, അത് നമുക്ക് വാദത്തിന് വേണ്ടി അംഗീകരിക്കാം. അങ്ങനെയാണെങ്കിൽ മഴക്കാല പൂർവ്വ റോഡ് സേഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കണ്ടേ? അതുപോലെ കൃത്യമായി മെയിന്റനൻസ് നടത്താനായിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
റിയാസിന് പ്രതി കിട്ടാൻ, അതിന്റെ അപ്പുറത്ത് പ്രതി കിട്ടാൻ വേണ്ടി ഞാൻ സംസാരിക്കും എന്ന് പറഞ്ഞാൽ രാഹുലൊക്കെ ശീലിച്ചു പോകുന്ന രീതി അങ്ങനെയായിരിക്കും.
നിങ്ങൾക്ക് രമേശ് ചെന്നിത്തലയുടെ കൂടെ ഇങ്ങനെ നടന്ന് അവസാനം രമേശ് ചെന്നിത്തലയെ തള്ളി മറിച്ചിട്ടിട്ട് വി ഡി സതീശൻ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ നേരെ താടി സതീശന്റെ തോളെ കയറി ഇരിക്കുന്ന പണിയാണ് നിങ്ങൾക്കുള്ളത്.
അത്രയ്ക്കൊക്കെ വേണം
വേണം.
ഒരു സാധാരണ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചുകുട്ടി പോലും ഈ സംസ്ഥാനത്തെ പൊതുമരാമത്ത് മന്ത്രിയോടും പൊതുമരാമത്ത് വകുപ്പിനോടും റോഡിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് പറഞ്ഞാൽ അപ്പോൾ പരിഹാരമുണ്ടാകും എന്ന നിലയിലേക്ക് ഒരു ഭരണത്തിന്റെ സ്വഭാവത്തിൽ മാറ്റം സൃഷ്ടിച്ചുവെങ്കിൽ അത് ഏറ്റവും മനോഹരമാണ്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
ഷാനി, അതിനു മുമ്പ് ഈ റോഡുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ ഒരു കാര്യവുമില്ലാതെ വി ഡി സതീശനെ രമേശ് ചെന്നിത്തലയൊക്കെ കൊണ്ടുവന്നതുകൊണ്ട് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതിരിക്കാൻ നിവർത്തിയില്ല. അല്ല, ഞാൻ എൻ്റെ ഭാഗം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ മുഹമ്മദ് റിയാസ് ചെയ്യാത്ത ഒരു കാര്യം പോലും പറഞ്ഞിട്ടില്ല. അദ്ദേഹം മോഹൻലാലിനെയും ജയസൂര്യയും സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ കണ്ടത് നല്ലതാണ്. പക്ഷേ റോഡിലെ കോൺട്രാക്ടർമാരെയും കുഴിയടയ്ക്കാനുള്ള തൊഴിലാളികളെയും കൂടെ കാണണമെന്ന് പറയുന്നതിനെ താങ്കൾ ഇത്ര വൈകാരികമായി എടുക്കേണ്ട കാര്യമില്ലായിരുന്നു.
എനിക്കിത്തിരി ദണ്ണുണ്ട്.
വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കന്മാരാണ്. എനിക്ക് താങ്കളെ ഓർമ്മപ്പെടുത്താനായിട്ടുള്ളത് പഴയ വി എസ് പക്ഷക്കാരൻ കൂടിയാണല്ലോ താങ്കൾ. വി എസ് അച്യുതാനന്ദന്റെ മുഖം കാണിച്ച് വി എസ് അച്യുതാനന്ദനായിരിക്കും മുഖ്യമന്ത്രി എന്ന ധ്വനി ഉണ്ടാക്കിയിട്ട് തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് ശേഷം ആ പാവപ്പെട്ട വി എസ് അച്യുതാനന്ദനെ മൂലയിൽ ഒതുക്കി കറിവേപ്പിലയാക്കിയ പാർട്ടിയുടെ നേതാവായിട്ടാണ് താങ്കൾ ഈ വന്ന് സംസാരിക്കുന്നത്.
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
താങ്കളെ വ്യക്തിപരമായി ആക്ഷേപിക്കാൻ വേണ്ടി പറയുകയല്ല. താങ്കൾ ആലപ്പുഴ ജില്ലയിൽ ഒരു കാലഘട്ടം മുഴുവൻ ജി സുധാകരൻ എന്ന് പറയുന്ന വലിയ രാഷ്ട്രീയ നേതാവിന്റെ പഴയ പൊതുമരാമത്ത് മന്ത്രി, ഇപ്പൊ താങ്കൾക്ക് അത്ര പഥ്യമില്ലെന്ന് എനിക്കറിയാം, അദ്ദേഹത്തിന്റെ നിഴലായി കൂടെ നടന്നയാളാണ്. ആ ജി സുധാകരനെ സംസ്ഥാന നേതൃത്വം വെട്ടിയപ്പോ ആ വെട്ടാനായിട്ടുള്ള വടി വെച്ചു കൊടുത്ത ആളല്ലേ താങ്കൾ?
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താങ്കൾ മത്സരിക്കുമ്പോൾ, എന്റെ ആരോപണമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ താങ്കൾ മത്സരിക്കുമ്പോൾ താങ്കളുടെ പാർട്ടിക്കാരാണ് പോസ്റ്റർ ഒട്ടിച്ചത്. എച്ച് സലാമെ എസ് ഡി പി ഐക്കാരാ, ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായിട്ടല്ലേ സലാമെ?
എണീറ്റ് വരണ്ടേയിരുന്നു.
അപ്പോ ശ്രീ സലാമിന് തന്നെ വ്യക്തിപരമായും സംഘടനാപരമായും ഒക്കെ ഗ്രൂപ്പിന്റെ ഇത്രയേറെ ചരിത്രങ്ങൾ പറയാനുള്ളപ്പോ ഈ കോൺഗ്രസിനകത്തെ ഗ്രൂപ്പിനെ പറ്റിയൊക്കെ താങ്കൾ സംസാരിക്കുന്നത്, താങ്കൾ സംസാ അല്ല താങ്കൾ
അതൊക്കെ അതൊക്കെ രാഹുലെ രാഹുൽ നിങ്ങളുടെ പാർട്ടിക്കാരോട് പോയി ചോദിച്ചാൽ മതി. എം ലിജു ഇറക്കിയ എം ലിജു എന്ന് പറയുന്ന നിങ്ങളുടെ സ്ഥാനാർത്ഥി ഇറക്കിയ വർഗീയപരമായ നോട്ടീസ് ഉൾപ്പെടെ അവിടെ ഉണ്ട്.
താങ്കൾ സംസാ താങ്കൾ
കേസ് നടക്കുകയാണ്, അതെല്ലാം കോടതിയിലുണ്ട്, അതെല്ലാം കോടതിയിലുണ്ട്.
അപ്പൊ താങ്കൾ അതൊരു പരാതി കൊടുക്കാത്തത് എന്താണ്? താങ്കൾ
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഞാനൊന്ന് ഇതൊരു ഇതൊരു ശരിയല്ല കേട്ടോ.
ലിജു ലിജു കോടതിയിലുണ്ട്, കോടതി കേസുണ്ട്, ലിജു വന്നോളൂ.
താങ്കൾ ആ തെരുവിൽ വിളിച്ച മുദ്രാവാക്യത്തിന്റെ നിലവാരത്തിലേക്ക് ചാനൽ ചർച്ചയെ താങ്കൾ കൊണ്ടുപോകരുത്.
ശ്രീ സലാം, താങ്കൾ താങ്കൾ കാത്തിരിക്കൂ, താങ്കളുടെ അവസരത്തിൽ താങ്കൾക്ക് മറുപടി പറയാമല്ലോ.
ദയവ് ചെയ്ത്, മോശമാണ്, മോശമാണ്. അല്ല, ഞാൻ പറയട്ടെ,
പറയാറാവുമ്പോ ഞാൻ പറയും, അപ്പൊ പറഞ്ഞാ മതി.
എസ് ഡി പി ഐക്കാരെ എച്ച് സലാമ എന്ന പോസ്റ്റർ ഒട്ടിച്ച നിങ്ങളുടെ പാർട്ടിക്കാരല്ലേ? അതിനെപ്പറ്റി നിങ്ങളുടെ പാർട്ടി തലത്തിൽ അന്വേഷണം നടത്തിയില്ലേ? എം ലിജു ആണ് പോസ്റ്റർ ഒട്ടിച്ചെങ്കിൽ നിങ്ങളുടെ പാർട്ടിക്കകത്ത് അതിനെപ്പറ്റി അന്വേഷണം നടത്തേണ്ട കാര്യമില്ലല്ലോ. എം ലിജു എന്തായാലും സി പി എം അല്ലല്ലോ.
നിന്നെയൊക്കെ തീറ്റി പൂച്ച സമയത്ത് മൂന്ന് ആനകൾ വാങ്ങിയിരുന്നെങ്കിൽ.
അതായത് പപ്പു ഇപ്പൊ ശരിയാക്കി തരാം എന്ന് പറയുന്നതിന്റെ കൂട്ട് മുഹമ്മദ് റിയാസ് ആ റോഡ് റോളർ മാത്രമേ മാറ്റിയിട്ടുള്ളൂ. അവിടെ നിന്ന് ആ നിലമ്പൂരിലെ കുട്ടി വിളിച്ചു പറഞ്ഞ അനുസരിച്ച് അവിടെ ആ കഴിഞ്ഞ പ്രളയ കാലഘട്ടത്തിൽ കുത്തിയൊലിച്ചു പോയ ആ പാലം പുനർനിർമ്മിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ താങ്കൾ പറഞ്ഞ ഉദാത്തമായ ജനാധിപത്യ മാതൃകയിൽ ആ കുട്ടിയോട് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് റിയാസങ്ങൾ പച്ചയ്ക്ക് പറ്റിക്കുകയായിരുന്നു.
എന്റെ കർത്താവ്, ഇതിനൊന്നും ഒരു അറുതിയില്ലയോ?
ഒരു കൊച്ചു കുട്ടിയെ വരെ പറ്റിക്കുന്നതാണോ താങ്കളുടെ മഹിതമായ ഉദാത്തമായ ജനാധിപത്യ മാതൃകയെന്ന് താങ്കളോട് ഞാൻ ചോദിക്കുകയാണ്. സമാശ്വാസം മാത്രമേ കൊടുത്തുള്ളൂ ഫോണിലൂടെ, ഇപ്പൊ ശരിയാക്കി തരാം അങ്കിളെന്ന്. പക്ഷെ ആ അങ്കിളും വന്നിട്ടില്ല, ആ റോഡ് അവിടെ വന്നിട്ടില്ല.
ഓ, അപ്പൊ അത്
തണ്ണീർമുക്കം റോഡ് അതിന്റെ ഒരു പകുതിയിലേറെ ഭാഗം കിഫ്ബി പണം ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുകയാണ്. ഇത് പച്ചക്കള്ളം പറയരുത്. ഇത്തരം ടി വി ചർച്ചയെ കൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കാൻ പാടില്ല, മോശമാണ്, തെറ്റായ കാര്യമാണ്. പച്ചക്കള്ളം ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു ചർച്ചയുടെ വഴിതിരിച്ചു വിടാൻ പാടില്ല.
സത്യസന്ധനായ കള്ളൻ.
പാടില്ല. ഷാനി ചോദിച്ച ചോദ്യത്തിൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. പൊതുമരാമത്ത് സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട പി ഡബ്ല്യു ഡിയുടെ കീഴിൽ വരുന്ന ഏത് റോഡിന്റെയും പരിപാലന ചുമതല സംസ്ഥാന സർക്കാരിനുണ്ട്. അത് ഏറ്റവും വേഗത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൂർത്തിയാക്കാൻ ആവശ്യത്തിന് നമ്മൾ സ്വീകരിക്കും.
ശരി.
കേട്ട് കേട്ട് ഞാൻ മടുത്തു.
ഞാൻ പറഞ്ഞ പരാതി, കുട്ടി പറഞ്ഞ പരാതിയുടെ റോഡ് ഇതുവരെ പൂർത്തീകരിക്കപ്പെട്ടിട്ടില്ല. ആ സ്റ്റേറ്റ്മെന്റിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഞാനിപ്പോ മലപ്പുറത്തുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ ഒരുമിച്ച് പോയിട്ട് വേണമെങ്കിൽ താങ്കൾ ഇങ്ങോട്ട് വരാമെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോയിട്ട് ആ റോഡ് കാണാം. ഇനി
ഒരുമിച്ച് പോവാം.
എന്നെ കുത്തുവാള ഇടിപ്പിച്ച നീയൊക്കെ അടങ്ങോളടാ.